ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചെറുപഴം കൊണ്ട് അടിപൊളി ഒരു ഇഫ്താർ ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഡ്രിങ്കും കൂടിയാണ്. അതുപോലെ തന്നെ ഈസി ആയിട്ട് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു നാല് ചെറുപഴം കട്ട് ചെയ്തെടുത്തത് ഇട്ട് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ഗ്ലാസിൻ്റെ അളവിലാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുക. നമുക്കിതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ കപ്പിന് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ചെറുപഴമൊക്കെ നല്ല പോലെ ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള പാലും കൂടിയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പാല് ചേർത്ത് കൊടുക്കുന്നത് ഒന്നര കപ്പ് പാലിന് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് കട്ടിയുള്ള പാലായതുകൊണ്ട് ഒരു കുത്തലുണ്ടാവും. ഇനി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. നമുക്ക് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് കുടിക്കാൻ പറ്റുന്ന അതേ രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ജൗവരിയാണ്, അതായത് സാഗോ റൈസ്. അത് നല്ലപോലെ വേവിച്ചതാണ്. ഒരു കാൽ കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ വളരെ ഈസിയാണ്, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതിലേക്ക് പിസ്ത എസൻസ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് മൂന്ന് ഡ്രോപ്പാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കളറ് കുറവായതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ഡ്രോപ്പും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സാക്കി എടുക്കാം. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഏത് ഫ്ലേവർ ആണെങ്കിലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പിസ്തയാണ്, അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിസ്ത എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഫ്ലേവറാണ്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ചെറുതായി മുറിച്ചെടുത്തുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്കൊന്നും ചേർത്തിട്ടില്ല. സിമ്പിളായിട്ട് കുടിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ചെറുപഴം കൊണ്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.